ഈ പണ്ട് നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്തിലെ, അതായത് നമ്മൾ ഉപ്പ് കൂടുതൽ കഴിച്ചാൽ അത് വലിയ പ്രശ്നമാകും, ബുദ്ധി കുറയും എന്ന് പറയും.
ഉം.
അതുപോലെ തന്നെ ബുദ്ധി കൂടാൻ വേണ്ടിയിട്ട് അമ്മമാർ നമുക്ക് ബ്രഹ്മി പോലുള്ള സാധനങ്ങൾ തരുമായിരുന്നു. ഇതൊക്കെ ബ്രെയിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉം. അതെ അതെ
ഈ ഇതിലെന്ത് എത്രമാത്രം സത്യമുണ്ട്? ഏ, ഈ ഉപ്പ് കൂടുതൽ കഴിച്ചാൽ ബുദ്ധി കുറയുന്നത്, അതുപോലെ ഇപ്പോഴത്തെ കുട്ടികൾ വെക്കേഷൻ ടൈമാണല്ലോ, ഈ ടൈമിൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ the brain food എന്ന് പറയുന്നൊരു ഫുഡുണ്ടോ?
ഈ ആ.
അതെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഈ Brain ഫുഡ് ആൾക്കാർ ഈ കൂടുതലും ബ്രെയി ന്യൂട്രീഷൻ വഴി Brain ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എപ്പോഴും വളരെ പണ്ടൊട്ടേയുള്ളൊരു ഏഹ്, ഭയങ്കര ആഗ്രഹം, ഒരു ഫാൻറ്റസിയാണ്. ആൾക്കാർ പലരും ചോദിക്കുന്നതാണ്, എന്ത് ഫുഡ് കഴിച്ചാലും Brain ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഉം.
ഈ ബ്രഹ്മീന്നൊക്കെ ബേസിക്കലി ആൻറ്റി പല ആൻറ്റി ഓക്സിഡൻസിനൊക്കെ ഒരു കോമ്പിനേഷനാണ്. ഹെൽത്തിന് നല്ലതാണ്.
ഉം.
ബേസിക്കലി നമ്മൾ ബേസിക് കൺസെപ്റ്റ് എന്ന് വെച്ചാൽ if you eat healthy food നമ്മുടെ ബ്രെയിനും ഹെൽത്തി ആവും. അത് തന്നെയാണ് അതിൻ്റെ ബേസിക് കൺസെപ്റ്റ്, ഒരു ബാലൻസ് ഡയറ്റ്. അപ്പോൾ നമ്മളൊരു കറക്റ്റായിട്ടുള്ളൊരു നല്ല അത്യാവശ്യം വെൽ ബാലൻസ്ഡ് ബ്രേക്ക്ഫാസ്റ്റ്, ഒരു മീഡിയം ലഞ്ച്, പിന്നെ ഒരു ലൈറ്റ് ഡിന്നർ, ആ ഒരു കൺസെപ്റ്റ് ഫോളോ ചെയ്യുക. കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അത് ബേസിക്കലി നമ്മുടെ ബോഡിയിലെ ന്യൂട്രീഷൻ, അതായത് നമ്മുടെ ബ്രെയിനിൽ കണ്ടിന്യൂസ് ആയിട്ട് ഗ്ലൂക്കോസ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. ബ്രെയിനിൽ ഒരിക്കലും സ്റ്റോറേജ് ഇല്ല. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ബ്ലഡിൽ ഗ്ലൂക്കോസ് ഉണ്ടായിരിക്കണം.
ഉം.
അപ്പോൾ ശരീരത്തിൽ ഗ്ലൂക്കോസ് എപ്പം കുറയുന്നു അത് ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ ലോങ് ഹങ്കർ പീരീഡിലൊക്കെ നമ്മുടെ Brain എഫിഷ്യൻസി കുറയും.
ഓ.
അപ്പോൾ അതാണ് എപ്പോഴും പറയുന്നത്, എപ്പോഴും നമ്മുടെ ബോഡിയിൽ ഒരു ഗ്ലൂക്കോസ് ലെവൽ ഒരു മിനിമം ഉണ്ടായാൽ മാത്രമേ Brain പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുള്ളൂ.
ഉം.
അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് കറക്റ്റായിട്ടുള്ള ബാലൻസ് ഡയറ്റും ലോങ് ഫാസ്റ്റിംഗ് ഒന്നും ചെയ്യില്ലെന്നൊക്കെ പറയുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ ച- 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 ചെയ്യുമ്പോഴേക്കും ഈ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കുറയും, ബ്രെയിനിൽ സ്റ്റോറേജ് ഇല്ലല്ലോ, അപ്പോഴേക്കും ബ്രെയിനിലെ ഫംഗ്ഷൻ കുറയും.
ഉം.
അപ്പോൾ എപ്പോഴും അത് കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക.
ഉം.
പിന്നെ ചില ന്യൂട്രീഷൻസൊക്കെ ബ്രെയിനിൽ ഹെൽപ്ഫുള്ളായിട്ട് പറഞ്ഞു വെച്ചാൽ അതിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള വിറ്റാമിൻ സി ആണ്.
ഉം.
വിറ്റാമിൻ സി അല്ല, സോറി, vitamin E.
ഉം.
Vitamin E vitamin E ആണ് ബോഡിയിലുള്ള ഏറ്റവും സ്ട്രോങ്കസ്റ്റ് ആൻറ്റി ഓക്സിഡൻറ്റ്.
ഓക്കെ.
അപ്പോൾ അത് Brain സെൽസ് നല്ലതാണ്. ഈ ബ്ലൂബെറീസ്, ബെറീസിലൊക്കെ വളരെ നല്ലതായിട്ട് ഒരുപാട് കാണുന്നതാണ് ബ്ലൂബെറി എസ്പെഷ്യലി.
ഓക്കെ. ഉം.
അപ്പോൾ അതൊക്കെ ഒരു പക്ഷേ ഈ ഡെം ഈ long ഈ long age related memory loss ഉണ്ടല്ലോ, ഡെമെൻഷ്യ, സെനൈൽ ഡെമെൻഷ്യ, അതിനൊക്കെ ഓൺസെറ്റ്, അതിൻ്റെ വളരെ ഓൺസെറ്റൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഡിലേ ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം. ഓക്കെ.
പിന്നെയുള്ളത് ഒമേഗ ഫാറ്റി ആസിഡ്സ്, അതിൽ ഈ സാൽമൺ, ഈ മത്തിയിലൊക്കെ കാണുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്സൂൾസ് കിട്ടും. പിന്നെ വിറ്റാമിൻ സി ഹെൽപ്ഫുള്ളാണ്. പിന്നെ അയണിൻ്റെ കണ്ടൻറ്റ് കറക്റ്റ് ആയിരിക്കണം. കാരണം അയൺ എന്ന് വെച്ചാൽ നമ്മുടെ oxygen carrying blood red blood സെൽസിൻ്റെ oxygen carrying capacity determine ചെയ്യുന്ന അയൺ കണ്ടൻറ്റാണ്. അയൺ കണ്ടൻറ്റ് വെൽ മെയിൻറ്റെയിൻ ചെയ്യുക.
ഉം.
പിന്നെ ബാക്കിയുള്ള ബി ബി വിറ്റാമിൻസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല അത്യാവശ്യം ഇങ്ങനത്തെയുള്ള ഈ ഈ ഇതുപോലത്തെ ഫ്രൂട്ട്സും നല്ല ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ബ്രെയിനിന് വളരെ ഹെൽപ്ഫുള്ളാണ്.
ഓക്കെ.
അല്ലാതെ ഇങ്ങനെ സ്പെസിഫിക് ഒരു സാധനം കൊടുത്ത് കൊച്ചിൻ്റെ ബുദ്ധി കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി അതിൻ്റെ അത് ഒമേഗ ഫാറ്റി ആസിഡ്സും ഈ വിറ്റാമിൻസൊക്കെ കാണത്തുള്ളൂ.
ഉം.
പക്ഷേ ആൾക്കാർ അതിനെ ഭയങ്കരമായിട്ട് മാർക്കറ്റിൽ മാർക്കറ്റിൽ അതിനെ ഭയങ്കരമായിട്ട് റേറ്റൊക്കെ കൂട്ടി Brain ഭയങ്കരമായിട്ട് കൂട്ടും, കൊച്ചുങ്ങൾക്ക് ഭയങ്കര എന്ന് പറഞ്ഞ് ഒരുപാട് അത് സെല്ല് ചെയ്യും.
ഉം.
ബേസിക്കലി വീട്ടിൽ നല്ല രീതിയിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇങ്ങനത്തെ ഫ്രൂട്ട്സ്, ബ്ലൂബെറീസും അല്ലാത്ത ബെറീസും ബനാന, നമ്മുടെ വിറ്റാമിൻ സി നിറഞ്ഞ ആ, നമ്മുടെ ലൈ ലെമൺ, ഗൂസ്, നെല്ലിക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും ബ്രെയിനിന് വളരെ നല്ലത് തന്നെയാണ്.